നമസ്കാരം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളം ഏറ്റവും ശ്രദ്ധയോടെ കണ്ട ഒരു തെരഞ്ഞെടുപ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏത് മണ്ഡലത്തിലാണ് എന്ന് ചോദിച്ചാൽ, ആരും നിസ്സംശയം പറയുന്ന ഒന്ന് അത് തൃശ്ശൂർ മണ്ഡലം തന്നെയാണ്. കാരണം അതിനു മുമ്പിലത്തെ ടൈമിൽ പാർലമെന്റ് ഇലക്ഷനിൽ സുരേഷ് ഗോപി എന്ന നടൻ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചു, തോറ്റുപോയി. വീണ്ടും അദ്ദേഹം അതിനിടയിൽ ആ കാലാവധി തികയുന്നതിന് ഇടയിൽ തന്നെ തൃശ്ശൂരിലെത്തുകയും തൃശ്ശൂരിൽ ഒരു വലിയ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അന്നത്തെ കേന്ദ്രമന്ത്രി അമിത്ഷാ അടക്കമുള്ള നേതാക്കളെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് ഒരു വലിയ പ്രസ്താവന ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയുകയും ചെയ്തു. അത് ഇങ്ങനെയായിരുന്നു: തൃശ്ശൂർ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ ഞാനിങ്ങെടുക്കുകയാണ് എന്ന്. അത് അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂർകാർ മാത്രമല്ല മലയാളികൾ എല്ലാവരും വലിയ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച ചില വാചകങ്ങളാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഏറ്റവും അധികം ശ്രദ്ധ പതിപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ തൃശ്ശൂർ മണ്ഡലത്തിലേത്. സുരേഷ് ഗോപി എന്ന നടനോടുള്ള സ്നേഹം മാത്രമല്ല, അദ്ദേഹം ചെയ്യുന്ന ചില പ്രവൃത്തികളോടുള്ള ഇഷ്ടവും ആദരവുമൊക്കെ കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി അവിടെ ജയിക്കണമെന്ന് മലയാളികളിൽ ഒരു ഭൂരിപക്ഷം ആളുകളെങ്കിലും അന്ന് ചിന്തിച്ചത്. കാരണം വലിയ തോതിൽ ഒരു മനുഷ്യസ്നേഹി ആണ് സുരേഷ് ഗോപി എന്ന് നേരത്തെ തന്നെ പല കാര്യങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം തെളിയിച്ചതാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവിടെ എത്തുകയും അതിന് തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നത് സുരേഷ് ഗോപിയുടെ ഒരു സ്വഭാവ സവിശേഷതയായാണ് മലയാളികൾ കണ്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം മന്ത്രിയായതോടുകൂടി അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൊക്കെ വലിയ തോതിലുള്ള ചില മാറ്റങ്ങൾ വന്നിട്ടില്ലേ എന്ന് മലയാളികൾ ഒരുപോലെ ചോദിക്കുന്നു. ഒരു മാടമ്പി സ്റ്റൈലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളിൽ പ്രതിഫലിക്കുന്നില്ലേ എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. പല വേദികളിലും പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ഷൈൻ ചെയ്യാനുള്ള ചില ശ്രമങ്ങൾ, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ കണ്ടത് കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് ഒറ്റയ്ക്ക് ഒരു പതാകയുമായിട്ട് ഒരു മന്ത്രി, ഒരിക്കലും നമ്മൾ ഒരു മന്ത്രിയിൽ നിന്നും കുറച്ചുകൂടി ഒരു ഗൗരവപരമായ കാര്യങ്ങളാണ് പ്രതീക്ഷിക്കുന്നത് എങ്കിൽ ഒരു കൊടി, ഒരു പതാക പിടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നടന്ന് ഷൈൻ ചെയ്യുന്ന ചില റോളുകൾ, അതുപോലെ തന്നെ ചില പ്രസ്താവനകൾ, ചില മാനറിസങ്ങൾ, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ചില സമ്മേളനങ്ങളിലൊക്കെ കാണിക്കുന്ന ചില മാനറിസങ്ങൾ, അദ്ദേഹത്തോട് ആദരവും സ്നേഹവുമായിട്ട് ആളുകളെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില പ്രവർത്തികളൊക്കെ മലയാളികൾ വലിയ തോതിൽ ഈർഷയോടുകൂടി കാണുന്നു എന്നുള്ളത് മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു MP ആയിട്ട് മാത്രമല്ല, ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്, കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി, പ്രത്യേകിച്ച് തൃശ്ശൂരിന് വേണ്ടി അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും. എന്നാൽ അദ്ദേഹം ഈ ഇടയായിട്ട് അതിൽ നിന്നൊക്കെ മാറി സിനിമാ ഭ്രാന്ത് കുറച്ചുകൂടി, നേരത്തെ നടനെന്ന നിലയിൽ അദ്ദേഹത്തെ അതിനകത്തുനിന്ന് മാറ്റി നിർത്താൻ നമുക്ക് ആർക്കും പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വർഷങ്ങളായിട്ട് അദ്ദേഹം മലയാളികൾക്ക് കൊടുത്ത ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറാണ്, എല്ലാം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ജനങ്ങൾ കൊടുത്ത ഒരു വിശ്വാസവും ഒരു ചുമതലയുമുണ്ട്. അതിനൊക്കെ അപ്പുറം ഒരു പിന്നെ MP എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലും ജനങ്ങൾ കൊടുത്ത അല്ലെങ്കിൽ സർക്കാർ നിയോഗിച്ച ഒരു ഉത്തരവാദിത്വമുണ്ട്. അതിൽ നിന്നൊക്കെ അദ്ദേഹം വ്യതിചലിച്ച് പോകുന്നുണ്ടോ എന്ന് മലയാളികൾക്ക് പോലും, ഇപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക് പോലും ചില സംശയങ്ങളുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ ഫിലിം ചേംബറിൻ്റെ Kerala film chamber of commerce അദ്ദേഹത്തെ ആദരിക്കാനായി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവേ പറഞ്ഞ ചില കാര്യങ്ങളാണ്. ഒറ്റക്കൊമ്പൻ സിനിമയിൽ അഭിനയിക്കാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ആമുഖമായിട്ട് പറഞ്ഞത്. മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടു എന്നും അദ്ദേഹം ചടങ്ങിൽ സംസാരിക്കവേ പറയുകയുണ്ടായി. അത് ഹാസ്യരൂപേണ എന്നൊക്കെയാണ് ചില വാർത്തകൾ വന്നത്. ഇനി എത്ര സിനിമ ചെയ്യാനുണ്ട് എന്ന് അദ്ദേഹത്തോട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചോദിച്ചു അത്രേ. അപ്പോൾ 22ഓളം എണ്ണമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ ആ പേപ്പർ കെട്ട് ഒരു സൈഡിലേക്ക് എടുത്ത് കളഞ്ഞു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷേ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം സൈഡിൽ കൂടെ പറയുന്നുമുണ്ട്. എന്തു തന്നെയായാലും ഞാൻ സെപ്റ്റംബർ 6-ന് ഇങ്ങ് പോരും. ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനുള്ളൂ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇത്തരം പ്രസ്താവനകൾ അദ്ദേഹം നൽകുമ്പോൾ അത് മലയാളികൾക്ക് ഇടയിലുണ്ടാകുന്ന ഒരു അവമതിപ്പ് എത്രമാത്രമാണ് എന്ന് അദ്ദേഹം ചിന്തിക്കുന്നില്ല. കാരണം ഒരു ഭരണകൂടത്തിൻ്റെ, ഒരു സർക്കാരിൻ്റെ, ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹം എന്നത് അദ്ദേഹം പലപ്പോഴും മറന്നുപോകുന്നു. അദ്ദേഹം പൊതു പ്രസ്താവനകളിലെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഇത്തരം പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ട് അലക്കുന്നത് ഒന്ന് നിർത്തിയാൽ കുറച്ച് നന്നായിരിക്കുമെന്ന് പറയേണ്ടി വരുന്നു. കാരണം അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചോട്ടെ, അതിന് ഇളവ് കൊടുത്തുകൊള്ളട്ടെ, ഒക്കെ സമ്മതിക്കാം. കാരണം അദ്ദേഹത്തിന് ഒരു പാഷനാണ് സിനിമ എന്നുള്ളത്, മലയാളികൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. പക്ഷേ അത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരാൾ ഒരു പൊതുവേദിയിൽ വെച്ച് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ അടക്കമുള്ളവരെ പഴിചാരിക്കൊണ്ട് എടുത്തു പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്കിടയിലുണ്ടാക്കുന്ന ഒരു അസ്വസ്ഥത, ഒരു അങ്കലാപ്പ്, ഒരു അവമതിപ്പ് അത് കണ്ടില്ലെന്ന് നടിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി, താങ്കൾ വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ താങ്കളുടെ പ്രവർത്തികളിൽ, മാനരസങ്ങളിലൊക്കെ കുറച്ചുകൂടി ഒരു ഉത്തരവാദിത്ത ബോധം, താങ്കൾ ഏത് പോസ്റ്റിലാണ് ഇരിക്കുന്നത് എന്നുള്ള ഒരു ചുമതലാബോധമൊക്കെ കാണിക്കേണ്ടതുണ്ട് എന്ന് എടുത്തു പറയുകയാണ്. അദ്ദേഹം സിനിമയിൽ വരുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഉത്തരവാദിത്ത ബോധം മന്ത്രി എന്ന നിലയിൽ അത് കേരളത്തിലെ ജനങ്ങൾ കൊടുത്ത ഒരു അംഗീകാരമാണ്. അത് പാലിക്കുവാൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനാണ് എന്നുള്ളത് മറന്നുപോകരുത്.